ചെറിയൊരു കുഞ്ഞിക്കുട്ടി പാത്രമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പാത്രം വെച്ച് കയ്യും കെട്ടി നിൽക്കുകയാണ്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാ?
ഇന്ന് നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു വില്ലേജിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം വന്നിട്ടുള്ള നമ്മൾ കിണർ കുഴിച്ചു കൊടുത്തിട്ടുള്ള വില്ലേജാണ്. അപ്പോൾ മടീസിലുള്ള വില്ലേജിലാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു കുക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഉള്ളീൻ്റെയൊക്കെ പക്കവടയായിരിക്കുമല്ലോ ഉണ്ടാക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ക്യാബേജ് കൊണ്ട് പക്കവട ഉണ്ടാക്കുകയാണ്. പിള്ളേരൊക്കെ ചുറ്റുപാടുണ്ട്, അപ്പോൾ അതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അറിയില്ല, അവരുടെ ഒച്ചയൊക്കെ അവിടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാബേജ് കൊണ്ട് പക്കവട ഉണ്ടാക്കുകയല്ലേ അരുണേട്ടാ?
അതെ, ഇന്നൊരു അടിപൊളി ക്യാബേജ് പക്കവട ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ക്യാബേജ് ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇതുകൊണ്ട് പക്കവട ഉണ്ടാക്കി ഇവർക്ക് സെല് ചെയ്യാനും പറ്റും.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം വില്ലേജിൽ ഉണ്ടാക്കാമെന്ന് കരുതിയത്.
അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടാക്കാൻ ആകെ ക്യാബേജും കുറച്ച് ഉള്ളി, ഉള്ളി വേണമെങ്കിൽ ഇടാം, എന്നാലും ക്യാബേജും ഉള്ളിയും ഉപ്പും കുറച്ച് മൈദപ്പൊടി, വെള്ളം, ഇതൊക്കെ മതി. പിന്നെ ഓയിൽ. അപ്പോൾ ആൾക്കാർക്ക് ഇത് കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കാം, കാരണം ഇതിൽ അവൈലബിൾ അല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നേരെ കുക്കിങ്ങിക്ക് പോവാമല്ലേ നമുക്ക്.
അതെ,
ഇവിടെയുണ്ട് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ അടുപ്പിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവരിവിടെ തീ കത്തിക്കുകയാണ്. കമ്പത്തിൻ്റെ കുരുകളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു നീട്ടുള്ള കോണുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് ഇവർ തീ പിടിപ്പിക്കുന്നത്. കണ്ടോ, കമ്പത്തിൻ്റെ സാധനം വെച്ചിട്ടാണ് ഇവർ തീ പിടിപ്പിക്കുന്നത്. അവർക്ക് നാണം വരുന്നുണ്ട് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ രാവിലെ പോന്നപ്പോൾ വഴിയിൽ കണ്ട ഒരു മാറ്റാണിത്. നമ്മൾ മേടിച്ചിട്ടുണ്ട് എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ട്. നല്ല നീളമുണ്ട് കേട്ടോ ആ മാറ്റിന്. പിള്ളേരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അവരോട് പറഞ്ഞു കൈയും കാലൊക്കെ കഴുകി നല്ല ഡ്രസ്സ് ഇട്ട് വരണം, നമ്മൾ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ എല്ലാവരും കൈയും കാലൊക്കെ കഴുകാൻ വേണ്ടി പോയതാണ്. നന്നായി തീ കത്തിട്ടോ.
ചെറിയൊരു കുഞ്ഞിക്കുട്ടി പാത്രമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പാത്രം വെച്ച് കയ്യും കെട്ടി നിൽക്കുകയാണ്.
അപ്പോൾ നമ്മളിവിടെ ക്യാബേജ് അരിയാൻ വേണ്ടി പോവാണ്.
അപ്പം ഞാൻ തുടങ്ങിയെന്നുള്ളൂ കേട്ടോ. ചേച്ചിമാരൊക്കെ ഇപ്പോൾ വരും കേട്ടോ. എല്ലാവരും ഒന്ന് സെറ്റാൻ വേണ്ടി പോയതാണ്. എല്ലാവരോടും കയ്യും കാലൊക്കെ കഴുകി വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എൻ്റെ കൂടെ രണ്ട് പെൺകുട്ടികളും കൂടി അരിയാൻ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ക്യാബേജൊക്കെ അരിയാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ക്യാബേജ് ഇവർ സാലഡിന് ഇങ്ങനെ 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 അരിയാൻ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്.
Amati wina ndiuyu kabichi tengani muzipanga.
അപ്പം അങ്ങനെ നമ്മുടെ ക്യാബേജ് ഏകദേശം അരിഞ്ഞു കഴിഞ്ഞു. സുമിയോട് ഒറ്റയാൾ പോരാട്ടം നടത്തുന്നു. അവർ രണ്ടുപേരും ഇവിടെ അരിയുന്നു. അവർ ഭയങ്കര ഫാസ്റ്റാട്ടോ, അവർക്കത് അരിയാനൊക്കെ നല്ല കഴിവാണ്. നമ്മുടെ ഈ വില്ലേജിലെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ കുക്ക് ചെയ്യാൻ ഭയങ്കര ആക്റ്റീവാണെന്ന് തോന്നുന്നു. വിറകൊക്കെ ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കെട്ട് വിറക് കൊണ്ടുവന്നിട്ടുണ്ട്. ചേട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചീഫിൻ്റെ വീടാണേ.
ക്യാബേജ് ഏകദേശം അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഉള്ളി നന്നാക്കാണ്. ഉള്ളിയും കൂടി അരിഞ്ഞിടാണ് കേട്ടോ.
നമ്മൾ വിറകൊക്കെ കത്തിച്ചു തുടങ്ങി. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ആകാശം ഉണ്ടല്ലോ, ഉഫ്, അതാണ് വേറൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മാ വാങ്ങിയ മാറ്റ് നല്ലൊരു ഉപകാരപ്പെട്ട സാധനമാണല്ലേ.
ആ ഇരിക്കാൻ നമുക്കിരിക്കാനും കുട്ടികൾക്ക് ഇരിക്കാനൊക്കെ വലുപ്പമുണ്ട്.
പുതിയ കുട്ടിപ്പട്ടാളങ്ങളാട്ടോ. അവരിങ്ങോട്ട് നാണം വന്ന്.
അപ്പോൾ ഇത് ഞങ്ങൾ ക്യാബേജും ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോൾ ഒന്ന് ഒന്നിങ്ങനെ മിക്സ് ചെയ്യുക, എന്നിട്ട് നമുക്ക് പാത്രത്തിലിടാം കേട്ടോ. ഇവിടെ ഇവരിങ്ങനത്തെ കൊട്ട, സോറി കൊട്ടയല്ല, മുറ ഉണ്ടാക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഇവർ മെയ്സിൻ്റെ പൊടി എടുക്കണ മുറമാണ്, നല്ല മുറമാണ്. ഇനി നമുക്ക് പാത്രത്തിലിട്ടത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഞങ്ങൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പാത്രത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയും ക്യാബേജും ഇടുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് മാത്രമേ ഇടണുള്ളൂ. ഉപ്പും കുറച്ചൊരു ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാം. ഇവിടെ എല്ലാവരും എന്താ പറയുക സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ആ സംഭവങ്ങളൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മലാവിയിൽ അത് സുലഭമായിട്ട് കിട്ടും ചെയ്യും. അതേപോലെ തന്നെ ഈസ്റ്റ്, ഇവർ ഇവരൊരു പ്രത്യേക ഒരു സ്നാക്സാണ് മന്ദാസി പറയുന്നത്. അപ്പോൾ ആ മന്ദാസി ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഇവർ ഈസ്റ്റൊക്കെ ഇടാറുണ്ട്. അപ്പോൾ മജാവ് അതേ പെൺകുട്ടികളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടിട്ടുണ്ട്, വന്ന് നോക്കി പഠിക്കുന്ന പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണാൻ വന്നിരിക്കുകയാണോ? മജാവ് അവരോട് പറഞ്ഞു കൊടുക്കണം, നിങ്ങളിത് കണ്ടു പഠിക്കുന്നത്. ശരിക്കും ഇവർക്ക് സെല്ല് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
Pakati pamphasa.
ഇഞ്ചേര
Kabwera nozimayi kadzaonano kuti.
ഓ ഉപ്പിട്ടപ്പോൾ കുറച്ചത് ചാടി കേട്ടോ, പക്ഷെ അധികം ഒന്നായിട്ടില്ല, അത്രയില്ല. ഇതിലേക്ക് ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി കൊടുക്കണേ, എന്നെങ്കിലിത് എല്ലായിടത്തേക്കും എത്തുള്ളൂ. ഇവർക്ക് ഭയങ്കര മടിയായിട്ട്, ആദ്യമായിട്ടല്ലേ നമ്മളിപ്പം വന്നിങ്ങനെ ഇരിക്കുന്നതും കുക്ക് ചെയ്യുന്നതൊക്കെ. ഇവർക്ക് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആട്ടോ നമ്മുടെ കൂടെയുള്ള. അപ്പം ആദ്യം ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഈ സവോളയാണെങ്കിലും ക്യാബേജ് ആണെങ്കിലും ഒന്ന് ഒതുങ്ങി കിട്ടും കേട്ടോ. എണ്ണ ഇതിലേക്ക് ഉപ്പൊക്കെ പിടിച്ച് ഇതിൻ്റെ നീരൊക്കെ ഒന്ന് പുറത്തേക്കാവും. അപ്പം ഇതിലേക്ക് നമ്മൾ കേക്കിൻ്റെ പൗഡർ, അതായത് മൈദപ്പൊടിക്ക് പകരം ഇവിടെ കിട്ടുന്നത് കേക്ക് ഫ്ലവർ ആണ്. അപ്പോൾ മൈദപ്പൊടി എന്ന് തന്നെ പറയാം, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്നങ്ങോട്ട് ഇളക്കാം, എന്നിട്ട് ബാക്കി പൗഡർ ഇടാം കേട്ടോ.
Pakasambani ini ka.
പിള്ളേരെല്ലാവരും അരണിടൻ്റെ വെഹിക്കിൾ നോക്കിയൊക്കെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന പിള്ളേരെല്ലാം ഞാൻ എന്താ ചെയ്യുന്നത് നോക്കാൻ വേണ്ടി എൻ്റെ ബാഗിൽ വന്ന് നിൽക്കുകയാണേ. നല്ല കരിമ്പൊക്കെ കടിച്ചങ്ങനെ തിന്നിരിക്കുക.
Makakumbuya kamoro mkhala uku. Lele, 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 lele ifeyo, mafuna lele ifeyo.
Yeah baking powder കുറച്ചൊന്ന് പൊന്തി വരാൻ.
Moro tsono uzilala.
നമ്മൾ നമ്മുടെ
ഉണ്ടാക്കാനുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയാൽ മതി. നമുക്കൊന്ന് എണ്ണ ചൂടായി നോക്കണ്ട, ചൂടായിട്ടുണ്ടാവൂല. ഇല്ല, ആയിട്ടില്ല.
എണ്ണ ചൂടായിട്ടില്ല. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്.
എണ്ണ ചൂടായിട്ട് ഇവർ ഉപ്പ് പാകാണോ എന്ന് ചോദിച്ചു നോക്കായിരുന്നില്ലേ ഇവർക്ക്. അപ്പോഴേ നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ട് തുടങ്ങാം കേട്ടോ. നമ്മൾ അത്യാവശ്യം പരന്ന ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ ഒരുപാട് നമുക്ക് ഇടാൻ പറ്റും ഒറ്റ റൗണ്ടിൽ തന്നെ. പക്കവടയായിട്ട് ഉണ്ടാക്കണം. ഞാൻ ആദ്യം വിചാരിച്ചു ഉള്ളിവട പോലെ പരത്താലോന്ന്, പിന്നെ വിചാരിച്ചു പക്കവടയാക്കാം, അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയും. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ യു ഒരു ഇൻസ്റ്റാഗ്രാം റീൽ കണ്ടതായിരുന്നു. പക്ഷെ ഇതിൽ കുറച്ച് ക്യാരറ്റ് കൂടെ ചേർക്കണമായിരുന്നു. പക്ഷേ ക്യാരറ്റ് നമുക്ക് കിട്ടിയില്ല. നമ്മൾ മാർക്കറ്റിൽ പോയി നോക്കി, പക്ഷെ ക്യാരറ്റ് കിട്ടിയില്ല.
എല്ലാവരും ഇത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. ചുറ്റോടുണ്ട്. പിന്നെ ഈ അടുപ്പ് നല്ലതായതുകൊണ്ട് തീ പുറത്തേക്ക് അങ്ങനെ വലുതായിട്ട് പാളി പോകുന്നില്ല.
Oh, God.
അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും കയ്യും കാലൊക്കെ കഴുകി വേറെ അത്യാവശ്യം നല്ല അവരുടെ കയ്യിലുള്ള നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അവർക്ക് സ്നാക്സ് ഇടാൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള പാത്രങ്ങളും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വെയിറ്റിങ്ങിലാണ് ഇതൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ശരിക്കും വോയിസ് ഓവർ കൊടുക്കുന്നത് ശരിക്കും ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ മൈക്കിൽ അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ആയപ്പോഴത്തേക്കിനും മൈക്കിൽ ചാർജ് കഴിഞ്ഞു തോന്നുന്നു. എന്താ പറ്റിയതെന്നറിയില്ല. ഇപ്പം എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കുമ്പോഴാണ് ഈ ഒരു പോർഷനിൽ കുറച്ച് ഇവിടെ മുതൽ അങ്ങോട്ട് ലാസ്റ്റ് വരേക്കുള്ള പോർഷനിലൊന്നും നമ്മുടെ സൗണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ മിക്കവാറും മൈക്കിൻ്റെ ചാർജ് കഴിഞ്ഞതായിരിക്കും. നമ്മളത് ആദ്യം മുതലേ കുത്തി വെക്കുന്നതുകൊണ്ടായിരിക്കും. അതായത് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ മുതലേ ഇത് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു മൈക്ക്. പക്ഷേ ഞങ്ങൾ സാധാരണ ചെയ്യാറ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം മൈക്കിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിൽ വെച്ച് ചാർജ് ആക്കലായിരുന്നു. പക്ഷേ അത് ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ചെയ്യാൻ മറന്നുപോയി. പക്ഷേ എന്ത് പറഞ്ഞാലും ഈ മൈക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് നിൽക്കണ മൈക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഓരോ സെറ്റായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കി ലാസ്റ്റ് ആയിട്ടുണ്ട്. കുറച്ചധികം സമയം എടുത്തെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് ഈ സാധനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ പെട്ടെന്ന് ക്രിസ്പിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല മുരുമുരായിരിക്കുന്ന ക്യാബേജ് ഉള്ളി പക്കവട നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പക്കവടയും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ അരുണേട്ടനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ഉപ്പൊക്കെ ഓക്കെയാണോ അല്ലെങ്കിൽ ക്രിസ്പി ആയിട്ടുണ്ടോ എന്നുള്ളത്. ശരിക്കും മൈക്കിന് ചാർജ് കഴിഞ്ഞു പോയില്ലേ, നമ്മുടെ ഓൺ വോയിസ് തന്നെ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്ത വീഡിയോ നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് വരുന്ന മിസ്റ്റേക്കുകൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ മൈക്കിലെ ചാർജ് കഴിഞ്ഞ് പോകുന്നത്. എന്നാലും കുഴപ്പമില്ല. അതേ ലാസ്റ്റത്തെ ഒരു ട്രിപ്പും കൂടെ അടുപ്പത്ത് കിടക്കുന്നുണ്ട്. അതും കൂടെ ആയിട്ട് വേണം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ പക്കവട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങാം. എല്ലാവരും വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നമുക്കൊരു ആറെണ്ണം വീതം വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. ആറെണ്ണമെങ്കിലും കഴിക്കണമല്ലോ, എന്നെങ്കിലല്ലേ ഈ വെയിറ്റിങ്ങിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിലധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും ആറെണ്ണം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ മാത്രമല്ല, കുറേ ചേട്ടന്മാരുണ്ട്. പിന്നെ ഈ വില്ലേജിൽ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ കുറേ വയസ്സായിട്ടുള്ള ചേട്ടന്മാരെ കണ്ടിട്ടുള്ളത്. ഞാൻ പോയ കൂടുതൽ വില്ലേജിലും അധികം വയസ്സായിട്ടുള്ള കുറേ ചേട്ടന്മാരൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ കുറച്ചധികം ചേട്ടന്മാരുണ്ട് കേട്ടോ വയസ്സായിട്ടുള്ളത്. അവരൊക്കെ ബേക്കിലിരിക്കുന്നുണ്ട്. ഈ ഇപ്പം കാണുന്ന ചേട്ടന്മാരല്ല, ഇവിടെ കാണാതെ അപ്പുറത്തെ സൈഡിലിരിക്കുന്നവരുണ്ട്. അവരെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും നോക്കുകയാണ്, ഇതെന്താണ്, എത്രണ്ണമാണ് എനിക്ക് കിട്ടുന്നത്, എത്രണ്ണമാണ് എനിക്ക് കിട്ടുന്നതെന്ന്. അവൾക്ക് കിട്ടുന്നത് തന്നെയാണ് എനിക്ക് കിട്ടുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ എന്തായാലും നമുക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും ഈ ക്യാബേജ് പക്കവട കൊടുക്കാം കേട്ടോ.
Ngingakalawe ikomba phala. Maona poroi pojori ngono yamba mapemo
അങ്ങനെ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ക്യാബേജ് പക്കവട എല്ലാം എല്ലാവർക്കും കൊടുത്തു കേട്ടോ. എല്ലാവർക്കും ആറാറെണ്ണം വീതം വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു കേട്ടോ. കറക്റ്റ് നല്ല അവരുടെ ഹാപ്പിനെസ് ആ സൗണ്ടിൽ തന്നെ അവരുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നേ. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിക്കുകയാണ് ഉക്കോമാന്ന്. എനിക്ക് പോണേല വില്ലേജിലെ എലോബെ പഠിപ്പിച്ചതാണ് കേട്ടോ ഉക്കോമ എന്ന് പറയുന്ന വേർഡ്. കണ്ടില്ലേ, ഉക്കോമ ചോദിച്ചപ്പോൾ പിള്ളേർ തിരിച്ചിങ്ങോട്ട് പറയുന്നത് ശരിക്കും ഇതിൻ്റെ സൗണ്ട് വേണമായിരുന്നു. നല്ല ഇത് വളരെ ഒരു മിസ്സിങ് ആയിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, അടുത്ത വീഡിയോയിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം ഏതായാലും നമ്മളെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇത്രയും ആക്റ്റീവായിട്ടുള്ള ഒരു ബായ് പറച്ചിലും കൂടെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അത്രയും ഹാപ്പി ആയിട്ടാണ് കേട്ടോ അവർ ബായ് പറയുന്നത്.